അയില പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കുടംപുളിയിട്ടു വെച്ച നല്ല നെയ്മീൻ കറിയുമുണ്ട്. വെറുതെ ഒരു പാട്ട് പാടിയതാണേ. ഇന്ന് നമുക്ക് അയില പൊരിച്ചതൊന്നുമല്ല, നമുക്ക് അയിലക്കറിയാണ്. നല്ലൊരു അയിലക്കറി ഞാൻ വെച്ച് നോക്കി, എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്കും ഇഷ്ടപ്പെടും എന്ന് കരുതി ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇതിന് വേണ്ട സാധനങ്ങൾ: അത്യാവശ്യം വലിപ്പമുള്ള ഒരുവിധം പഴുത്ത ഒരു തക്കാളി എടുത്തു, 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയുള്ള ഒരു ഇഞ്ചിയുടെ കഷ്ണം, പിന്നെ ഒരു 6-7 വെളുത്തുള്ളി, പിന്നെ ഒരു 8-10 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇത്രയും നമുക്ക് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ അതെല്ലാം വൃത്തിയാക്കി എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. ചുവന്നുള്ളി നമുക്ക് അരിഞ്ഞെടുക്കണ്ട, വെറുതെ തൊണ്ട് കളഞ്ഞ് വെച്ചാൽ മതി. പച്ചമുളക് നെടുകനെ കീറി വെച്ചു, ഇഞ്ചി ചെറുതായിട്ട് കുത്തിയരിഞ്ഞ് വെച്ച്, വെളുത്തുള്ളി രണ്ടായിട്ട് കീറിയിട്ടാണ് ഞാൻ തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്നത്. പിന്നെ തക്കാളി ഇങ്ങനെ നീളത്തിൽ കഷ്ണങ്ങളാക്കി കീറിയെടുത്തു. 2-3 തണ്ട് കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ വേണം. പിന്നെ ഇത് കൂടാതെ മീനൊരു പ്രധാനപ്പെട്ട സാധനം ഉണ്ടല്ലോ, എന്താണത്? അത് തന്നെ പുളി വേണം. അപ്പം ഞാനൊരു 2-3 കഷ്ണം പുളി എടുത്തിട്ടുണ്ട്. ഇത് 1 കിലോ മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിന് ഒരു 3 കഷ്ണം പുളി. ഇത് നല്ല നൂറുള്ള പുളി ആയതുകൊണ്ടാണ്. പുളിയൊക്കെ നമ്മുടെ ഒരു കൈക്കണക്കാണ്. പുളിയുടെ നൂറനുസരിച്ച് പുളിയുടെ എണ്ണത്തിലും വ്യത്യാസം വരും. അപ്പം അത് നോക്കി നിങ്ങൾ ഇടുക. ഇനി നല്ല മൺചട്ടിയിൽ വേണം വെക്കാൻ. ഞാനിപ്പോൾ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് വെക്കുന്നത്. മൺചട്ടി ഉള്ളവർ മൺചട്ടി തന്നെ വെക്കണേ. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ആദ്യം കടുകിട്ടു. കടുക് ഒന്ന് ടക്ക് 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 എന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തു. അതും ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും അരിഞ്ഞു വെച്ച ഇഞ്ചി കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ടു. അതൊന്നൊരു പച്ചമണം ജസ്റ്റ് ഒന്ന് മാറിക്കഴിയുമ്പോൾ ചുമന്നുള്ളി ഇട്ട് കൊടുക്കുക. ചുമന്നുള്ളി നമ്മൾ അരിയാത്തത് കൊണ്ട് കുറച്ചധികം സമയം എടുക്കും ഒന്ന് വാടിക്കിട്ടാൻ. അപ്പോൾ തീ അല്പം കൂട്ടിയിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പച്ച ഇതൊന്ന് മാറി കിട്ടുന്നവരെ വഴറ്റുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. അത് കഴിഞ്ഞ് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് പച്ചമുളക് ഇടുക, പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഇട്ട് ഒന്ന് വഴറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ അരിഞ്ഞു വെച്ച തക്കാളി കൂടി ഇടുക.
അപ്പം എൻ്റെ ചാനലിൽ കുക്കിങ്, ഡ്രോയിങ്, ക്രാഫ്റ്റ് ഇത് മൂന്നും ഉണ്ട്. ഇഷ്ടമുള്ള വീഡിയോസ് കാണണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ തക്കാളി ഇട്ട് തീ ഇച്ചിരി കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് വേണം നമുക്ക് പൊടികൾ ചേർക്കാൻ. 3.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് അധികം എരിവില്ലാത്ത പൊടിയാണ്, അതുകൊണ്ട് 3.5 ടേബിൾ സ്പൂൺ ഇട്ടാൽ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും, കളറ് കിട്ടും കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ. സാധാരണ മുളക് പൊടി ഇഷ്ടമുള്ളവർ അത് ചേർക്കുക. അത് കഴിഞ്ഞ് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർക്കുക. പിന്നെ 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടു. ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. പച്ചമണമൊക്കെ മാറി വരുന്നവരെ വഴറ്റുക. അപ്പം നമ്മൾ ഇത് വഴറ്റുന്ന നേരം കുറച്ച് ചൂടുവെള്ളം റെഡിയാക്കി വെക്കണം. നമ്മളിതിലേക്ക് ഇനി പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല, ചൂടുവെള്ളമേ ഒഴിക്കാവുള്ളൂ. അപ്പോൾ ചൂടുവെള്ളം അപ്പുറത്ത് റെഡിയാക്കി വെച്ചേക്കുക. ഇത് പച്ചമണമൊക്കെ മാറി നന്നായിട്ട് വഴണ്ട് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. മീൻ വേകാൻ ആവശ്യമായ വെള്ളം ഒരു 3-3.5 ഗ്ലാസ് വെള്ളമോളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത്രയും ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ച പുളി അതിലേക്ക് ഇടുക. ആവശ്യത്തിനുള്ള ഉപ്പും ഇടുക. പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് വെട്ടിത്തിളക്കണം. വെട്ടിത്തിളക്കണം. ഒരു 2-3 മിനിറ്റ് നേരം വെട്ടിത്തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതാ നന്നായിട്ട് വെട്ടിത്തിളച്ചു. നമ്മളതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ മീൻ കഷ്ണം ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് നേരം നന്നായിട്ട് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യണം. അപ്പം നമുക്ക് ഇനി ഒരു പണി കൂടി ബാക്കിയുണ്ട്. കറിയുടെ ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് തേങ്ങാപ്പാൽ ചേർക്കുകയാണ്. അപ്പം നമ്മൾ ഈ മീൻ വേകാനെടുക്കുന്ന ആ സമയം കൊണ്ട് നമുക്കൊരു തേങ്ങ ചിരണ്ടി പിഴിഞ്ഞെടുക്കാം. ഒരമുറി തേങ്ങാമുറി മതി. ഏകദേശം ഒരു 1.5 ഗ്ലാസ് ഒന്നാം പാൽ മാത്രം മതി. അതിൽ അത്രയും കൂടെ ഇതിലേക്ക് ചേർക്കണം നമുക്ക്. അപ്പോൾ ഈ സമയത്ത് നമുക്കത് റെഡിയാക്കി വെക്കാം. അപ്പോൾ അതാ നന്നായിട്ട് വെട്ടി തിളച്ചു. ഇനി നമ്മൾ തീ കുറച്ച് കുറച്ചിട്ട് ഒരടപ്പ് വെച്ച് ഒരു 5-6 മിനിറ്റ് നേരം മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുന്നത് കൊണ്ട് തന്നെ 5-6 മിനിറ്റ് നേരം മൂടി വെച്ച് വേവിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് തുറന്ന് വെച്ചാണ് വേവിക്കുന്നത്. അപ്പോൾ ഈ വെള്ളം കുറച്ച് പറ്റി കിട്ടണം, അല്ലെങ്കിൽ ഒരുപാട് വെള്ളമായി പോകും. നമ്മൾ തേങ്ങാപ്പാലോടും ചേർക്കുമ്പോൾ ഒരുപാട് ചാറായി പോകും, അങ്ങനെയായാൽ രുചി കുറയില്ലേ. അപ്പം നമ്മളിതുപോലെ തുറന്ന് വെച്ച് കുറച്ച് പറ്റിയതിന് ശേഷം മാത്രം നമ്മുടെ ആ 1.5 ഗ്ലാസ് ഒന്നാം പാൽ അതിലേക്ക് ചേർക്കുക.
അപ്പം നമ്മൾ തേങ്ങാപ്പാൽ ചേർത്തിട്ട് പിന്നെ ഒരു 2-3 മിനിറ്റ് നേരം നന്നായിട്ട് തിളപ്പിക്കണം. നന്നായിട്ട് തിളച്ച് തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ഒരു പരുവമുണ്ട്. ഇടയ്ക്ക് നമ്മളിതുപോലെ ഒന്ന് ചുറ്റിച്ച് ചുറ്റിച്ച് ഇളക്കി കൊടുക്കുക. സ്പൂണും കൊണ്ട് ഇളക്കാതെ ജസ്റ്റ് ഒന്ന് കറക്കി കറക്കി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കണം. ഉപ്പ് പാകമാണോ എന്ന് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തിളച്ചു ഇപ്പം നമ്മുടെ കറി. അപ്പോൾ അതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു. ഇനി നമുക്ക് കറി ഓഫ് ചെയ്യാം. അപ്പം നല്ല ഒന്നാന്തരം സൂപ്പർ അയലക്കറിയാണ്. ഞങ്ങളെല്ലാവരും കഴിച്ചിട്ടാണ് പറയുന്നത്, വെറുതെ പറയുന്നതല്ല. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നല്ല കറിയാണെന്ന്. കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ അസാധ്യ രുചിയാണ് ഈ കറിക്ക്. നല്ല സൂപ്പർ അയലക്കറിയാണ്. അപ്പോൾ എപ്പോഴും ഈ മീൻ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ സെർവ് ചെയ്യരുത്. ഒരു 2 മണിക്കൂറൊക്കെ ഇരുന്നതിന് ശേഷമാണ് നന്നായിട്ട് പുളിയും ഉപ്പൊക്കെ പിടിക്കുന്നത്. അപ്പോൾ 2 മണിക്കൂർ ശേഷം വേണം നമുക്ക് സെർവ് ചെയ്യാൻ. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. എൻ്റെ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. Thank you.